ഇന്നി ഖലഖ്തു ഇബാദി ഹുനഫാഅ കുല്ലഹും, എന്റെ സൃഷ്ടികളെ ഞാൻ ഹുനഫാകളായിട്ടാണ് സൃഷ്ടിച്ചത്. അഥവാ അള്ളാഹുവിനെ മാത്രം ആത്മാർത്ഥമായി ആരാധിക്കുന്നവരായിട്ട്, ആരാധിക്കേണ്ടവരായി. ആ പ്രകൃതി മതം അങ്ങനെയാണ്. അള്ളാഹുവിലേക്കല്ലാതെ സൃഷ്ടികൾ ചലിക്കൂല, അള്ളാഹുവിനല്ലാതെ അവരുടെ ആരാധന കയറുകയില്ല. ആ രൂപത്തിലാണ് സൃഷ്ടിച്ചത്. പക്ഷേ അതതുഹുമുശ് ശയാത്തീൻ, പിശാച് അവരെ പിടികൂടി. എന്നിട്ടോ ഫജിത്താലത്തുഹും അൻ ദീനിഹിം, പിശാച് അവരെ അവരുടെ ആ സത്യപാന്താവിൽ നിന്നിട്ട് വ്യതിചലിപ്പിച്ചു. അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഹലാലാക്കിയത് ഹറാമാക്കി, ഹറാമാക്കിയത് ഹലാലാക്കി. എന്ന് മാത്രമല്ല, അള്ളാഹു ഖുർആനിൽ പറഞ്ഞതുപോലെ അവര് അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ കൂടെ സൃഷ്ടികളെ പങ്കു ചേർത്തു. ആ പങ്കു ചേർത്തു എന്ന പദം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ ഖുദ്സിയായ ഹദീസിലൂടെ അള്ളാഹു പറയുന്ന വാക്കായിട്ട് ഉപയോഗിക്കുന്ന ശൈലി ഇങ്ങനെയാണ്. ഖുർആനിൽ വന്ന അതേ ശൈലി തന്നെയാണ്. സനുൽഖി ഫീ ഖുലൂബിൽ ലദീന കഫറു റുഅബ ബിമാ അശ്റകൂ ബില്ലാ മാ ലം യുനസ്സിൽ ബിഹി സുൽത്താന. നാം ഒരു വിഭാഗത്തിന്റെ ഹൃദയത്തിൽ ഭയമിട്ട് കൊടുക്കുന്നതാണ്, പേടിയിട്ട് കൊടുക്കുന്നതാണ്. ആരാണ് ആ വിഭാഗം? സത്യനിഷേധികൾ. എന്ത് കാരണത്താലാണ്? അവര് അള്ളാഹുവിന്റെ കൂടെ പങ്കു ചേർത്തത് കാരണത്താൽ, ശിർക്ക് വെച്ചത് കാരണത്താൽ. എന്തിനെയാണ്? മാ ലം യുനസ്സിൽ ബിഹി സുൽത്താന, അവർക്ക് അള്ളാഹു ഇറക്കിയതായ ഖുർആനിലൂടെ ഒരു അനുവാദവും ലഭിക്കാത്ത, ഒരു ആയത്തുമില്ല, ഒരു സഹിയായ ഹദീസുമില്ല, വഹിയിലൂടെ അവർക്ക് ഒരു സപ്പോർട്ടും ആ ശിർക്ക് ചെയ്യുന്നതിന് ലഭിക്കുന്നതല്ല. അങ്ങനെയുള്ളതായ മഹാപാപത്തെ അവർ ചെയ്തത് കാരണത്താൽ അവർക്ക് ഭയം, അവർക്ക് ശത്രുക്കളെ ഭയം. അതുപോലെ തന്നെ ഇവിടെ ജീവിക്കുന്ന ജീവിതത്തിൽ അന്തസ്സിനോടും അഭിമാനത്തോടും വിട വാങ്ങേണ്ടതായ ഗതികേട് അവർക്കുണ്ടാവുകയും പ്രയാസത്തിൽ അവരകപ്പെടുകയും ചെയ്തു. അത് എന്ത് കാരണത്താലാണ്? അവരെ ഞാൻ സൃഷ്ടിച്ചതായ ആ പ്രകൃതി മതമാകുന്ന തൗഹീദ് ഉൾക്കൊണ്ട് ജീവിക്കേണ്ടതായ, ആത്മാർത്ഥമായി ഹുനഫാകളായി ജീവിക്കേണ്ടതായ അള്ളാഹ് സൃഷ്ടിച്ച ആ ശൈലിയിൽ നിന്നിട്ട്, ആ രൂപത്തിൽ നിന്നിട്ട്, ആ സൃഷ്ടിപ്പിൽ നിന്നിട്ട് അവരുടെ ജീവിത രീതിയെ അവര് ചേഞ്ച് ചെയ്തത് കൊണ്ടാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ നമുക്ക് നമ്മുടെ അഭിമാനത്തെയും അന്തസ്സിനെയും സംരക്ഷിക്കാനായിട്ട് വരഞ്ഞ ലൈനിനെ കുറിച്ച് ഖുർആനിലൂടെ റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലു നമുക്ക് വിവരിച്ചിട്ടുണ്ട്. മഹാനായ ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന്റെ നാവിലൂടെ പറഞ്ഞതായി നാം പഠിക്കുന്നതും എന്റെ ക്ലാസ്സിൽ പ്രത്യേകിച്ച് ഞാൻ സാധാരണ ഉണർത്താറുമുള്ളതായ ഭാഗമാണ് മഹാനായ ഇബ്രാഹിം പറഞ്ഞ ശൈലി. ഇന്ന സലാത്തി വനുസുകി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. ഈ അള്ളാഹുവിനോടുള്ളതായ ആ ഏകദൈവ വിശ്വാസത്തിൽ അടിയുറച്ച് ജീവിക്കാൻ വേണ്ടി തീരുമാനിക്കുന്ന വ്യക്തി ചെയ്യേണ്ടതായ പ്രധാന ഭാഗം അത് അർപ്പണമാണ്. അവന്റെ നമസ്കാരങ്ങൾ, അവന്റെ പ്രാർത്ഥനകൾ, അവന്റെ നേർച്ച വഴിപാടുകൾ, അവന്റെ അറവുകൾ, അവന്റെ ജീവിതം, അവന്റെ മരണം എല്ലാം എല്ലാം അള്ളാഹുവിന് മാത്രം മാത്രം എന്നതായ തത്വമാണ്. അപ്പോൾ ഷിട്ടികൾക്ക് ഒരിക്കലും ഷിട്ടാവിനോട് ആവശ്യപ്പെടാതെ, ഷിട്ടാവിലേക്ക് കേണപേക്ഷിക്കാതെ അവർക്ക് ജീവിക്കാൻ സാധിക്കുന്നതല്ല. ഷിട്ടാവ് ഷെട്ടികൾ നിന്നിട്ട് ഐശ്വര്യവാനാണ്. ഷെട്ടികളെ ഷിട്ടാവിന് ആവശ്യമില്ല. പക്ഷേ ഷെട്ടികൾ മുഴുവനും ഷിട്ടാവിലേക്ക് ആശ്രയമുള്ളവരാണ്. ഷിട്ടികൾ മുഴുവനും അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ്, ഏ അടിമകളെ എന്ന് വിളിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ശൈലിയാണ് അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ്, നിങ്ങളെല്ലാവരും അല്ലാഹുവിലേക്ക് ആശ്രയിക്കുന്ന ആളാണ്, അല്ലാഹുവിനെ ആവശ്യമുള്ള ആളാണ്. അല്ലാഹു ഹുവൽ ഗനിയുൽ ഹമീദ്, അല്ലാഹയാണെങ്കിൽ ചിട്ടികളുടെ ഒരാവശ്യം അവനില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഗനിയാണ്. അങ്ങനെയുള്ള ഷിട്ടാവായ റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലുഹിലേക്ക് നാം നമ്മുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ അവനിലേക്ക് സുജൂദ് ചെയ്ത്, അവന് റുകൂഉ ചെയ്ത്, അവന് നമസ്കരിച്ച്, അവനോട് കേണപേക്ഷിച്ച്, അവന്റെ മുമ്പിൽ കൈപ്പൊക്കി നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ആ ആത്മാർത്ഥമായി തൗഹീദിൽ അടിയുറച്ചു നിന്ന് തൗഹീദിന്റെ എല്ലാ ഇനങ്ങളും ക്ലിയറാക്കി, തൗഹീദുർ റുബൂബിയ്യ, തൗഹീദുൽ ഉലൂഹിയ്യ, തൗഹീദുൽ അസ്മാ വസിഫാത്ത് എന്നീ ഇനങ്ങളെ മക്ക ഇമാം എണ്ണുകയുണ്ടായി. തൗഹീദ് എന്ന് പറയുമ്പോൾ അതിന്റെ എല്ലാ ഇനങ്ങളും, അഥവാ ആരാധന മുഴുവനും അള്ളാഹുവിനാക്കി മാറ്റുക എന്ന തൗഹീദുൽ ഉലൂഹിയ്യ, അപ്രകാരം തന്നെ ഷിട്ടാവ് റബ്ബ് മാത്രമാണ്, വേറെ ആരുമില്ല എന്ന ആ തൗഹീദുർ റുബൂബിയ്യ, അതുപോലെ തന്നെ അസ്മാ വസിഫാത്തിലുള്ളതായ തൗഹീദ്, അഥവാ അള്ളാഹുവിന്റെ അസ്മാകൾ, അള്ളാഹുവിന്റെ സിഫാത്തുകൾ, അതിനെല്ലാം പഠിക്കുകയും അതിൽ ഉൾക്കൊണ്ടതായ തത്വങ്ങൾ മനസ്സിലാക്കുകയും അതിലൂടെ അള്ളാഹുവിനെ ബഹുമാനിക്കാനും ആദരിക്കുവാനും നാം ട്രെയിനിങ് നേടുകയും ചെയ്യുക. ആ രൂപത്തിലുള്ള തൗഹീദാണ് യഥാർത്ഥത്തിൽ ഇസ്ലാം ഉദ്ദേശിക്കുന്നതായ തൗഹീദ്. ഈ തൗഹീദ് ഒരാൾക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ അള്ളാഹ് പറഞ്ഞ ശൈലിയിലേക്ക് എത്താൻ അള്ളാഹു ഖുർആനിൽ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ മടക്കി മടക്കി പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നതായ ശൈലിയുണ്ട്. അള്ളാഹുവിന് മാത്രമായിരിക്കണം ആരാധന, അള്ളാഹുവിനെ മാത്രമായിരിക്കണം വിളിച്ച് പ്രാർത്ഥിക്കേണ്ടത്, അള്ളാഹുവിന് മാത്രമാണ് നിങ്ങൾ കീഴടങ്ങേണ്ടത് എന്ന തത്വം, ആ തത്വം നമുക്ക് തുറിച്ചു കാണുന്നതായ ഖുർആനിൽ ഒരു ഭാഗമാണ്. ഖുർആനിന്റെ മൂന്നിലൊരു ഭാഗമാണ് എന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ നാം പറയുകയുണ്ടായി. റബ്ബ് ചോദിക്കുന്നു, അലൈസ അല്ലാഹു ബികാഫിൻ അബ്ദ, അടിമകളുടെ പ്രശ്നം പരിഹരിക്കാൻ അള്ളാഹു പോരെ? എന്തിനാണ് അവർ ഷിട്ടുകളുടെ അടുക്കിലേക്ക് ചെല്ലുന്നു? എന്തിനാണ് ഷിട്ടുകളോട് ചോദിക്കുന്നു? യുഖവ്വിഫൂനക, നിങ്ങൾ അവർ ഭയപ്പെടുകയാണ്. അള്ളാഹു അല്ലാത്തവരെ പറഞ്ഞുകൊണ്ട്, അള്ളാഹു അല്ലാത്തവരോട്, മൊയ്തീൻ ഷെയ്ഖിനോട്, റിഫായ് ഷെയ്ഖിനോട്, ബദ്രീങ്ങളോട്, അല്ലെങ്കിൽ മഹാത്മാക്കളോട്, സാലിഹീങ്ങളോട്, ജിന്നുകളോട് നിങ്ങൾ ചോദിച്ചിട്ടില്ലെങ്കിൽ അവരുടെ പൊരുത്തക്കേട് നിങ്ങൾക്ക് സമ്പാദിക്കേണ്ടി വരും, അവരെ നിങ്ങൾ അപമാനിച്ചവരായി മാറും എന്നൊക്കെ പറഞ്ഞിട്ട് അവർ നിങ്ങളെ ഭയപ്പെടുത്തുകയാണോ ചെയ്യുന്നത് എന്ന് അള്ളാഹു ഖുർആൻ ചോദിക്കുന്നു. ഇത്രയും പച്ച അറബിയിൽ അള്ളാഹു വ്യക്തമായി പറഞ്ഞതിന് ശേഷം പിന്നെ എന്തിനാണ് ഷിട്ടികൾ ഷിട്ടാവിനെ ഒഴിവാക്കി ഷിട്ടികളിലേക്ക് ചെല്ലുന്നു എന്നതാണ് അള്ളാഹുവിന്റെ ചോദ്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല വല്ല വീഴ്ചയും വരുത്തിയോ? മക്ക ഇമാമിന്റെ ചോദ്യമാണ്. അള്ളാഹു ഷിട്ടികൾക്ക് ചെയ്യേണ്ടതായ അവകാശത്തിൽ വല്ല വീഴ്ചയും വരുത്തിയോ? ഷിട്ടികൾ ഷിട്ടാവിനോട് ചോദിക്കുന്നതിന് പകരം ഷിട്ടികളോട് ചോദിക്കുമ്പോഴും ഷിട്ടികൾക്ക് ആരാധനകൾ സമർപ്പിക്കുമ്പോഴും ഷിട്ടികൾക്ക് അർത്ഥനകൾ സമർപ്പിക്കുന്ന സന്ദർഭത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ് അവരുടെ പ്രശ്നം പരിഹരിച്ചു കൊണ്ടേയിരിക്കുന്നത്. ഈ അവർ ചോദിക്കുന്ന ഖബറാളികൾക്കോ ഈ അവർ ചോദിക്കുന്നതായ ഔലിയാക്കന്മാർക്കോ സാലിഹ്യങ്ങൾക്കോ ആർക്കും അതിന് കഴിവ് അള്ളാഹ് കൊടുത്തിട്ടേ ഇല്ല. അവർക്ക് അതിന് സാധിക്കുന്നതുമല്ല. പ്രത്യേകിച്ച് പ്രാർത്ഥനയ്ക്കുത്തരം ചെയ്യാനുള്ളതായ കഴിവ് ലോകത്ത് ആർക്കും അള്ളാഹ് നൽകിയിട്ടേ ഇല്ല. അത് അള്ളാഹു സ്പെഷ്യലിസ്റ്റായ ഭാഗമാണ്. അതുകൊണ്ട് നിങ്ങൾ എന്തിനാണ് അള്ളാഹു അല്ലാത്തവയിലേക്ക് ചെല്ലുന്നു എന്ന് അള്ളാഹു ചോദിക്കുന്ന ശൈലിയൊക്കെ ഇന്ന് മക്ക ഇമാം ഉണർത്തുകയുണ്ടായി. അതുകൊണ്ട് നാം അബുൽ ഇസ്സത്തിന്റെ മുമ്പിൽ വെച്ചിട്ടാണ് സലഫ് സാലിഹ്യങ്ങൾ കാട്ടിയതുപോലെ സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട്, അവകളെ മുമ്പിൽ വെച്ചുകൊണ്ട്, ഖുർആൻ ഓതിയും കൊണ്ട്, നമസ്കരിച്ചുകൊണ്ട്, ധർമ്മം ചെയ്തുകൊണ്ട് അള്ളാഹുവിനെ ആ സജ്ജനങ്ങൾ ചെയ്യാറുള്ളതായ സാലിഹാത്തുകളായ അമാലുകൾ മുമ്പിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിനോട് ഇട തേടുക. ഏറ്റവും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നതും അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന പെട്ടെന്ന് മറുപടി കിട്ടാനും പറ്റുന്നതായ ശൈലി അതാണ്. എന്ത്? നാം സൽക്കർമ്മങ്ങളെ ഫബ്തഗു ഇലൈഹിൽ വസീലത, നിങ്ങൾ വസീലയെ അള്ളാഹുവിന്റെ മുമ്പിൽ സമർപ്പിക്കുക. എന്താണ് വസീല എന്ന് പറഞ്ഞാൽ അമലുസാലിഹാത്തുകൾ എന്നതാണ് നമ്മുടെ പണ്ഡിതന്മാരായ മുഫസ്സിറുകൾ ആ ആയത്തിന് അർത്ഥം വെച്ചത്. അങ്ങനെയുള്ള ആ രൂപത്തിലുള്ളതായ തവസ്സുലാണ് ഇസ്ലാം ഉദ്ദേശിക്കുന്ന മശ്റൂആയ അനുവദനീയമായ തവസ്സുല്. അത് തന്നെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞത്, വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന. ഞാൻ നേരത്തെ അല്പം മുമ്പ് വിശദീകരിച്ചതായ തൗഹീദുൽ ഉലൂഹിയ്യ, തൗഹീദുർ റുബൂബിയ്യ, തൗഹീദുൽ അസ്മാ വസ്സിഫാത്ത്. ഈ അസ്മാ വസ്സിഫാത്ത് അല്ലാഹുവിന്റെ അസ്മാകളെ അല്ലാഹുവിന്റെ സിഫാത്തുകളെ മുമ്പിൽ വെച്ചിട്ട് അല്ലാഹുവിനോട് പ്രാർത്ഥിക്കുക. അല്ലാഹു പറയുന്നു വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന, അല്ലാഹുവിന് മെച്ചപ്പെട്ട നാമങ്ങളുണ്ട്. ആ മെച്ചപ്പെട്ട നാമങ്ങൾ മുമ്പിൽ വെച്ചിട്ട് ഫദ്ഊഹു ബിഹാ, അവകൾ കൊണ്ടാണ് നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ടത്. അവകളെ മുമ്പിൽ വെച്ചിട്ടാണ് അള്ളാഹുവിനോട് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്. വദറുല്ലദീന യുൽഹിദൂന ഫീ അസ്മാഇഹി, അള്ളാഹുവിന്റെ പേരുകളിൽ കൃത്രിമം വരുത്തുന്നതായ, അതിൽ അള്ളാഹു ഇറക്കാത്തതായ, അള്ളാഹു പഠിപ്പിക്കാത്തതായ, അള്ളാഹുവിന്റെ അസ്മാകളിൽ പെടാത്തതായ, സിഫാത്തുകളിൽ പെടാത്തതായ ഈ ഇസ്ലാമിന്റെ ശത്രുക്കളാകുന്ന ഷിയാക്കളുടെ ഭാഗത്തിൽ നിന്നിട്ടും അനിസ്ലാമിക സൂഫിസത്തിന്റെ ഭാഗത്തിൽ നിന്നിട്ടും ഉണ്ടായതായ അഹ് ഉഹ് ഇഹ് എന്നും ഹ who he എന്നും അള്ളാഹുവിനെ പരിഹസിക്കുന്ന, അള്ളാഹുവിനെ തരം താഴ്ത്തുന്ന രൂപത്തിലുള്ളതായ, അള്ളാഹ് പഠിപ്പിക്കാത്ത, റസൂൽ പഠിപ്പിക്കാത്ത, സഹാബാക്കൾ ചെയ്യാത്ത, താബിഈങ്ങൾ ചെയ്യാത്ത, മദ്ഹബിന്റെ ഇമാമുകൾ പഠിപ്പിക്കാത്ത, അവരുടെ കിതാബുകളിൽ എഴുതി പോകാത്ത ആ അധികാറുകൾ, ആ തോന്നിവാസങ്ങൾ പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനെ തരം താഴ്ത്തുന്നവരെ കുറിച്ച് അള്ളാഹ് പറയുന്നു വദറുല്ലദീന യുൽഹിദൂന ഫീ അസ്മാഇഹി, അങ്ങനെ കാട്ടുന്നവരെ നിങ്ങൾ വിട്ടേക്കൂ മുഹമ്മദ് നബിയെ, നിങ്ങൾ ഒഴിവാക്കി കളയുക മുസ്ലിങ്ങളെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ പിടികൂടും, അവർക്ക് തക്കതായ പ്രതികാരം നൽകുക തന്നെ ചെയ്യും. അള്ളാഹു അത്രയും ക്ലിയർ ആയിട്ട് ഖുർആന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ അള്ളാഹുവിന്റെ അസ്മാകളെയും അള്ളാഹുവിന്റെ സിഫാത്തുകളെയും മടക്കി മടക്കി പറയുകയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ വ്യക്തമായിട്ട് നിങ്ങൾ നിങ്ങൾക്ക് അനുവദനീയമല്ലാത്ത, നിങ്ങളോട് ഞാൻ അനുവദിക്കാത്ത, നിങ്ങൾക്ക് അനുവദനീയമുള്ള രൂപത്തിൽ ഒരു ആയത്ത് പോലും ഇറക്കാത്ത ആ ശിർക്ക്, ആ മഹാപാപം, അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുക എന്ന ആ മഹാപാപം നിങ്ങൾ ചെയ്തുകൊണ്ട് നിങ്ങൾ ദീനിലിട്ട് വ്യതിചലിച്ച് പോകരുത് എന്ന് അള്ളാഹു ഖുർആനിൽ പലയിടങ്ങളിൽ മടക്കി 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 പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന ആ തത്വത്തെ മുമ്പിൽ വെച്ചിട്ട് മക്ക ഇമാമ് ചോദിക്കുന്നു, എന്തേ അള്ളാഹുവിന്റെ ആ വാഗ്ദാനം അള്ളാഹു നിറവേറ്റുകയില്ലേ? അള്ളാഹു പുലർത്തുകയില്ലേ? എന്തേ നിങ്ങൾ അള്ളാഹുവിൽ നിന്നിട്ട് വ്യതിചലിക്കുന്നു? എന്തേ അള്ളാഹു നിങ്ങൾ ഒഴിവാക്കുന്നു? എന്തേ നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കാതിരിക്കുന്നു? ഇത് മഹാമാരകമായ രോഗമാണ്. ഇന്നത്തെ യുഗത്തിൽ ലോകവ്യാപകമായ രോഗമാണ്. സൂഫിസം എന്ന പേരിൽ പ്രചരിപ്പിച്ചവരാവട്ടെ, ഷിയായിസം എന്ന പേരിൽ പ്രചരിപ്പിച്ചവർ പ്രചരിപ്പിച്ചതാവട്ടെ, ഏത് രൂപത്തിലായിരുന്നാലും വിരോധമില്ല. ബഹുഭൂരിപക്ഷം ഈ രൂപത്തിലാണ് ലോകത്തിൽ ചലിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികളെ കുറിച്ച് പറഞ്ഞ ശൈലി കേൾക്കുക. അല്ലദീന യഖൂലൂന, ആരാണവർ? അവർ പറയുന്നു, റബ്ബനാ, അല്ലാഹുവേ, ആമന്നാ, ഞങ്ങൾ ഇതാ വിശ്വസിച്ചു. ഈ വാക്ക് പറയാൻ ആർക്കാണ് അർഹതയുള്ളത്? അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ചവർക്ക് മാത്രം. അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ചവരാവണമെങ്കിൽ എന്ത് വേണം? അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആ തത്വം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടു. ഏറ്റവും ഏറ്റവും നല്ല ഹസനത്ത് ഹസനാത്തുകളുടെ കൂട്ടത്തിൽ ഏതാണെന്ന് ചോദിച്ചപ്പോൾ ഏറ്റവും അഫ്ളലായ ഹസനത്താണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ല എന്ന അള്ളാഹു ഏകൻ, അവനെ മാത്രം ആരാധിക്കുക, അവനോട് മാത്രം പ്രാർത്ഥിക്കുക എന്ന തത്വം ഉൾക്കൊള്ളുന്നതായ ആ തൗഹീദിന്റെ മജ്ജ ഉൾക്കൊള്ളുന്നതായ ഭാഗം, അതിനെയാണ് നാം മുമ്പിൽ വെക്കേണ്ടത്. അത് ഉൾക്കൊള്ളുന്നവർക്ക് മാത്രമേ റബ്ബനാ ആമന്ന എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. റബ്ബനാ ആമന്ന, ഇതാ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുകയാണ്, അതുകൊണ്ട് ഫഗ്ഫിർ ലനാ ദുനൂബന, ഞങ്ങൾക്ക് നീ പുറത്തു തരണം റബ്ബേ എന്ന് പ്രാർത്ഥിക്കാനുള്ളതായ അർഹത, അതിനുള്ള ധൈര്യം, അതിനുള്ള ഒരുക്കം ആർക്കാണ് ലഭിക്കുക? ആ അള്ളാഹുവിൽ വിശ്വസിച്ചവർക്ക് മാത്രമാണ്. മക്ക ഇമാമ് തുടരുന്നു, അതുകൊണ്ട് പ്രാർത്ഥന അള്ളാഹുനല്ലാതെ ഇല്ല, അറവ് അള്ളാഹുനല്ലാതെ ഇല്ല, നേർച്ച അള്ളാഹുനല്ലാതെ ഇല്ല, അഥവാ പാടില്ല, അതൊക്കെ ശിർക്കാണ്. അതുകൊണ്ട് നാം ശിഫ ആഗ്രഹിക്കുമ്പോൾ അള്ളാഹുവിൽ നിന്നിട്ടാണ് ശിഫ ആഗ്രഹിക്കേണ്ടത്. കാരണം നമ്മുടെ അനിഷേധ്യ നേതാവായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് രോഗം പിടിപെട്ടിട്ട് അവർ മരിക്കാൻ കിടക്കുന്നതായ ആ കിടപ്പിൽ ആയിഷ റളിയല്ലാഹു തആല അൻഹാക്ക് റസൂലുള്ളാഹി പഠിപ്പിച്ചതായ ആ പ്രാർത്ഥന പ്രാർത്ഥിച്ചിട്ട് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കയ്യിൽ ഊതിയിട്ട് റസൂലുള്ളാഹിലേക്ക് തടുകയുണ്ടായി. ആ പ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹിക്ക് പഠിപ്പിച്ച ആ പ്രാർത്ഥന ആയിഷ റളിയല്ലാഹു തആല അൻഹയ്ക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായിരുന്നു. ആ പ്രാർത്ഥനയാണ്. അപ്പോൾ തേട്ടം റസൂലുള്ളാഹിക്ക് രോഗം മാറാൻ വേണ്ടി വരേക്കും തേടിയത് അള്ളാഹുവോട് മാത്രമാണ് അവസാന നിമിഷത്തിൽ എന്നതാണ് നാം പഠിക്കുന്ന പാഠം. എന്നിരിക്കുമ്പോൾ അങ്ങനെയുള്ളതായ ആ ശിഫ അള്ളാന്റെ കയ്യിലാണെന്ന് നമ്മുടെ നമ്മുടെ നേതാവായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ട് പോലും എന്തേ രോഗം ബാധിക്കുമ്പോൾ ഖബറാളികളിലേക്ക് ചെല്ലുന്നു, എന്തേ രോഗം ബാധിക്കുമ്പോൾ ജിന്നുകളിലേക്കും ഒലിയുമാരിലേക്കും മഹാത്മാക്കളിലേക്കും ചെല്ലുന്നു. എന്തുകൊണ്ട് അള്ളാഹുവിനെ വിലവെക്കാതിരിക്കുന്നു? എന്തുകൊണ്ട് അള്ളാഹുവിനോട് ചോദിക്കാതിരിക്കുന്നു? അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ നിന്നിട്ട് കൈവടിഞ്ഞു കളഞ്ഞോ, അല്ലെങ്കിൽ അള്ളാഹുവിനെ കഴിവ് കൽപ്പി ഇല്ല എന്നാണോ നിങ്ങളുടെ പ്രവർത്തനം കുറിക്കുന്നത്? ഇതൊക്കെ മക്ക ഇമാമ ചോദിച്ച ചോദ്യത്തിൽപ്പെട്ടതാണ്. വയഅബുദൂന മിൻ ദൂനില്ലാഹി മാ യദുർറുഹും വലാ യൻഫഉഹും, അല്ലാഹു അല്ലാതെ അവർക്ക് ദ്രോഹമുള്ളതായ കാര്യങ്ങളെ അവരാരാധിക്കുന്നു, അവർ പൂജിക്കുന്നു. വലാ യൻഫഉഹും, അവർക്ക് അതിൽ ഫലം ലഭിക്കുക തന്നെ ഇല്ല. അമിത്തഖദൂ മിൻ ദൂനില്ലാഹി ശുഫആ, അവരെവിടുന്നാണ് ശുഫആക്കളെ അവരുടെ രോഗം മാറ്റാനും അവർക്ക് ശുപാർശ ചെയ്യാനും ഇവരെ കൊണ്ട് സാധിക്കുമെന്ന തത്വം വെച്ചുകൊണ്ട് അവർക്ക് ഖബറാളികളെ തേടാൻ, അള്ളാഹു അല്ലാത്തവരെ തേടാൻ അവർക്ക് ആരധികാരം കൊടുത്ത് അവർക്ക് എവിടുന്നതിന് അനുവാദം ലഭിച്ചു? ഖുൽ, നിങ്ങൾ പ്രഖ്യാപിക്കൂ നബിയെ, ഇന്നി ലാ അംലിക്കു ലക്കും ളർറൻ വലാ റശദ, നിങ്ങൾക്ക് ഗുണമോ ദോഷമോ ചെയ്യാൻ എന്നെ കൊണ്ട് സാധിക്കുന്നതല്ല. ലോക നേതാവായ, ലോക മുസ്ലിങ്ങളുടെ നേതാവായ, നമ്മുടെ നേതാവായ, മുർസലുകളുടെ നേതാവായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ കയ്യിൽ തന്നെ നമുക്ക് ദ്രോഹമോ ഗുണമോ ചെയ്യാനുള്ള കഴിവ് നൽകിയിട്ടില്ല. അത് അള്ളാഹുവിന്റെ കയ്യിൽ മാത്രമാണ്. നമുക്ക് ഹിദായത്ത് എത്തിച്ചു തരാൻ, അഥവാ ഹിദായത്ത് കാണിച്ചു തരാൻ, നമുക്ക് ഖുർആൻ ഓതിത്തരാൻ, നമുക്ക് ഖുർആൻ അർത്ഥം പഠിപ്പിച്ചു തരാൻ, അതിനുവേണ്ടിയാണ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ നിയോഗിക്കപ്പെട്ടത്. എന്നല്ലാതെ നമ്മുടെ രോഗം മാറ്റാനല്ല. നമ്മുടെ രോഗം മാറ്റാൻ വേണ്ടി റസൂലുള്ള പഠിപ്പിച്ചത് അള്ളാഹുവോട് പ്രാർത്ഥിക്കലാണ്. അതുപോലെ നാമും അള്ളാഹുവോട് പ്രാർത്ഥിക്കുക എന്നല്ലാതെ സൃഷ്ടികളോടല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ച ജിന്നുകളോടോ മലക്കുകളോടോ അല്ലെങ്കിൽ മഹാത്മാക്കളോടോ സാലിഹികളോടോ അല്ലെങ്കിൽ ഖബറാളികളോടോ അല്ല. അത് മഹാപാപമാണ്. ഈ പാപം ഏത് കാലഘട്ടത്തിൽ മുസ്ലിങ്ങൾ ചെയ്യാൻ ആരംഭിച്ചു, ആ കാലഘട്ടത്തിൽ അവരുടെ അഭിമാനത്തെ അവരെ അടിയറ വെക്കേണ്ടതായ ഗതികേട് അവർക്കുണ്ടായി. ഇതാണ് മക്ക ഇമാം പറഞ്ഞതായ ഇന്നത്തെ ഖുതുബയുടെ ഷോർട്ടായ ഭാഗം. അഥവാ നമുക്ക് ഫലസ്തീനാവട്ടെ, അല്ലെങ്കിൽ നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ നാടുകളാവട്ടെ, നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ അന്തസ്സുകളാവട്ടെ, നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ എന്തുമാവട്ടെ, മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുമായിട്ട് നാം ചെയ്തതായ ഉടമ്പടിയാണ്. അള്ളാഹു പറയുന്ന ശൈലിയാണ്. നിങ്ങളെ ഞാൻ ഭൂമിയിലേക്ക് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം? അവിടെ എത്തിക്കഴിഞ്ഞാൽ ഞാൻ അയക്കുന്ന നബിമാരുടെ ബാക്കിൽ, ഞാൻ അയക്കുന്ന ദൂതന്മാരുടെ ബാക്കിൽ, ഞാൻ ഇറക്കുന്ന ഗ്രന്ഥങ്ങളുടെ ബാക്കിൽ നിങ്ങൾ അണിനിരക്കണം. എന്നിട്ട് അള്ളാഹുവിനെ മാത്രം ആരാധിച്ച്, അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിച്ച്, അള്ളാഹുവിന് മാത്രം ആരാധന സമർപ്പിച്ച്, അവന്റെ വിധികൾ ജീവിതത്തിൽ പകർത്തി, അവന്റെ ഹുക്കും ഇവിടെ നടപ്പാക്കി, അവന്റെ കൽപ്പന ഇവിടെ നടപ്പാക്കി ജീവിക്കാനാണ് നിങ്ങളെ ഞാൻ സൃഷ്ടിച്ചത്. എന്നല്ലാതെ നിങ്ങളുടെ ഇഷ്ടാനുസരണം ആ പിശാചിന്റെ ബാക്കിൽ അണിനിരന്നുകൊണ്ട്, പിശാച് കൊണ്ടുവന്നതായ ശിർക്കിന്റെ ബാക്കിൽ അണിനിരന്നുകൊണ്ട് ഞാൻ ഹലാലാക്കിയത് അവൻ ഹറാമാക്കുമ്പോഴും ഞാൻ ഹറാമാക്കിയത് അവൻ ഹലാലാക്കുമ്പോഴും അവന്റെ പിന്നാലെ നടന്നുകൊണ്ട് എന്റെ കൽപ്പനയെ നിങ്ങൾ ധിക്കരിക്കുക എന്നത് അത് മഹാവിപത്താണ് എന്ന് ഇന്ന് മക്ക ഇമാമ ഉണർത്തുകയുണ്ടായി. ഈ ആയത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ലാ അംലികു ലക്കും ളർറൻ വലാ റശദ, നിങ്ങൾക്ക് ഗുണമോ ദോഷമോ ചെയ്യാനുള്ള കഴിവ് അത് ഞാൻ മിൽക്കാക്കുന്നില്ല, എനിക്ക് അല്ലാഹ് തന്നിട്ടില്ല എന്നതാണ്. വയംസസ്കല്ലാഹു ബിദുർരിൻ ഫലാ കാശിഫ ലഹു ഇല്ലാഹു. അല്ലാഹ് പറയുകയാണ് റസൂലുള്ളാഹിനോട്, മുഹമ്മദ് നബിയെ, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസമുണ്ടായാൽ ആ പ്രയാസം മാറ്റാൻ അള്ളാഹുവിനല്ലാതെ മറ്റൊരു മഖ്ലൂഖിനും സാധിക്കുക തന്നെ ഇല്ല. റസൂലുള്ളാഹിക്കുള്ള പ്രയാസത്തെ മാറ്റാൻ അള്ളാഹുവിനല്ലാതെ മുഹമ്മദ് നബിക്ക് വരെ സാധിക്കുന്നതല്ല എന്ന് പറയുമ്പോൾ പിന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തുകളുടെ, നമ്മുടെ സാധാരണ മനുഷ്യന്മാരുടെ സ്ഥിതി പറഞ്ഞറിയിക്കേണ്ടതില്ലല്ലോ എന്ന് മക്ക ഇമാം ഊന്നി പറയുകയുണ്ടായി. അതുകൊണ്ട് ഹുവൽ ഹഖ്. യഥാർത്ഥത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നതാണ് യാഥാർത്ഥ്യം, അള്ളാഹു പഠിപ്പിച്ചതാണ് യാഥാർത്ഥ്യം. അള്ളാഹുവാണ് ഹഖ്, അവനെയാണ് ആരാധിക്കേണ്ടത്. അവനാണ് ഇവിടെ ഈ ദുനിയാവിലുള്ളതായ എല്ലാ അധികാരവും. ആ അധികാരം അള്ളാഹ്ക്ക് വിട്ടുകൊടുക്കാതെ അള്ളാഹുവിനോടുള്ളതായ ആ കേണപേക്ഷ അത് മറ്റുള്ളവരിലേക്ക് നീങ്ങുകയാണെങ്കിൽ നിന്ദ്യപ്പെടേണ്ടി വരും, നികൃഷ്ടതയിലുള്ള ജീവിതം ജീവിക്കേണ്ടി വരും, നിന്ദ്യരായി ജീവിക്കേണ്ടി വരും.